Praise the Lord. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ വചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിനായി ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് ഇന്നും മാറാത്തവനായിട്ട് നമ്മുടെ കൂടുണ്ട്. കർത്താവിന്റെ അത്ഭുതവും കർത്താവിന്റെ പ്രവൃത്തിയുമെല്ലാം നമ്മൾ ആ പലപ്പോഴും നമ്മളെ വിശ്വാസത്തിൽ തളർന്നിരിക്കുമ്പോൾ നമ്മളെ ഉറപ്പിക്കാറുണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് നടക്കുന്ന ഒരു അത്ഭുതം, ഒരു ചെറിയ കാര്യത്തിൽ നമ്മൾ ഭാരപ്പെട്ടു, അതിനൊരു വഴി തുറന്നു. ആ ചെറുതായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യമായിരിക്കാം, അതിനകത്ത് കർത്താവ് ഒരു വഴി തുറന്നു. അല്ലെങ്കിൽ ആ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയാതിരുന്നു, കർത്താവ് ഒരു വഴി തുറന്നു. അതൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ ആ കർത്താവിലുള്ള ഫെയ്ത്തിനെ ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ്. നിശ്ചയമായിട്ടും ആ അങ്ങനത്തെ അത്ഭുതങ്ങൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു പ്രോഫസി കേൾക്കുക, അത് നമ്മുടെ വിശ്വാസത്തെ നമ്മളെ ഉറപ്പിക്കും. കാരണം നമ്മുടെ പ്രോഫസി കേൾക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ ആക്യുറേറ്റ് ആയിട്ട് ഇന്നലെ നടന്ന കാര്യം, ഇന്ന് സംഭവിച്ച കാര്യം, അല്ലെങ്കിൽ നമ്മളെ ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, അങ്ങനത്തെ കാര്യം കൂടെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ് നമ്മള് നമ്മുടെ വിശ്വാസത്തിൽ വളരെയധികം ശക്തിപ്പെടാനായിട്ട് അതൊക്കെ കാരണമായിട്ട് മാറും. എന്നാൽ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ നമ്മൾ ഉറയ്ക്കുമ്പോൾ, വിശ്വാസത്തിൽ നമ്മൾ നമ്മളെ പണിയപ്പെടുക എന്ന് പറയുന്നത് ആ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്, ആ കർത്താവിന്റെ അടുക്കൽ ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചത്. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ മലയോട് നീങ്ങിപ്പോയി കടലിൽ ചാടിപ്പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. ഈ അത്തിയോട് നിങ്ങൾ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. അപ്പൊ അവിടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമെന്ന് ചോദിച്ച ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞത് വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പടികളായിട്ടല്ല പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി നിങ്ങളിൽ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ആ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധിയോടുള്ള പ്രതികരണമായിരിക്കരുത് നിങ്ങളുടെ വിശ്വാസം. അതായത് ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ മലയോട് കൽപ്പിക്കണം.
അപ്പൊ നമ്മൾ വിഷയങ്ങളോട് കൽപ്പിക്കുമ്പോൾ നമ്മൾ വിഷയങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമ്മൾ നിരാശപ്പെടും. ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നില്ല, ആ അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ച പോലെ കാര്യം നടന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചതുപോലെ കാര്യം നടന്നില്ല. ചിലപ്പോൾ നമ്മൾ പറയും ഞാൻ വിശ്വസിച്ചതുപോലെ കാര്യം നടന്നില്ല. വിശ്വാസം എന്ന് പറയുന്നത് ആശയല്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് വിശ്വാസം എന്ന് പറഞ്ഞാൽ ആശ, ആശയല്ല. ആശിക്കുന്ന കാര്യങ്ങളുടെ ഉറപ്പാണ് വിശ്വാസം. അപ്പൊ എന്താണ് ഈ ആശിക്കുന്ന കാര്യത്തിന് ഉറപ്പെന്ന് പറയുന്നത്? ആശിക്കുന്ന കാര്യത്തിന് ഉറപ്പെന്ന് പറയുന്നത് നമുക്ക് വളരെ സിമ്പിളാണ് മനസ്സിലാക്കാൻ. അതായത് നമുക്കൊരു കാര്യത്തിൽ ആശയുണ്ട്, ഒരു കാര്യത്തെക്കുറിച്ച് ഡിസയർ ഉണ്ട്, ഒരു കാര്യത്തെക്കുറിച്ച് ഹോപ്പുണ്ട്. നമ്മൾ ഒരു കാര്യത്തിൽ അങ്ങ് പ്രത്യാശിക്കുക. ആ പ്രത്യാശിക്കുന്ന കാര്യം ആ അല്പം വൈകി, കാര്യങ്ങൾക്ക് പ്രതികരണം ഉണ്ടായില്ല, ഒരു റിസൾട്ട് ഉണ്ടായില്ല, ആ നമ്മൾ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു നോക്കി, ഉപവസിച്ചു നോക്കി, കൊടുത്തു നോക്കി, നമ്മൾ അനേകരെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അനേകർക്ക് പ്രയർ റിക്വസ്റ്റ് അയച്ചു, എന്നിട്ടും മറുപടി കണ്ടില്ല. അവിടെ നിരാശപ്പെടുമ്പോ ആക്ച്വലി നമ്മൾ വിശ്വാസത്തിലല്ല കാര്യങ്ങളെ കാണും. വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ ആശിക്കുന്ന കാര്യങ്ങളിൽ എനിക്കുള്ള ഉറപ്പാണ്. ഞാൻ ആശിക്കുന്ന കാര്യം എൻ്റെ കർത്താവ് ചെയ്തിരിക്കും, അതിനെക്കുറിച്ച് എൻ്റെ അകത്തുള്ള ഉറപ്പാണ് വിശ്വാസം. വിശ്വാസം വർദ്ധിക്കാനായിട്ട്, വിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് ശിഷ്യന്മാർ യേശുവിനോടൊക്കെ ചോദിച്ചപ്പോ യേശു യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യം, നിങ്ങള് മലയെ നോക്കി കൽപ്പിക്ക്, അത്തിയെ നോ മരത്തെ നോക്കി കൽപ്പിക്ക്. അപ്പൊ അവിടെ അവരോട് കർത്താവ് അവരെ ട്രെയിൻ ചെയ്യുന്ന ഒരു കാര്യം ഇതാ, നിങ്ങള് ദൈവത്തിലുള്ള വിശ്വാസത്തോടുകൂടെ പ്രതികൂലങ്ങളോട് കൽപ്പിക്കുക. നിങ്ങൾ പ്രതികൂലങ്ങളോട് കൽപ്പിച്ചിട്ട് പ്രതികൂലത്തെ നോക്കിയിരിക്കണ്ട. നിങ്ങളുടെ നോട്ടം കർത്താവിലേക്കാകട്ടെ. നമ്മുടെ കർത്താവായ യേശുവിന്റെ കരങ്ങളിൽ അഞ്ചപ്പം അന്ത്രയോസ് കൊണ്ട് കൊടുത്തു, രണ്ട് മീനും. പക്ഷെ പുരുഷാരത്തിന്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അയ്യായിരം പുരുഷന്മാർ തന്നെ. അപ്പം മൊത്തം അംഗസംഖ്യ എത്രയാന്ന് നമുക്ക് കണക്കൂട്ടാൻ പ്രയാസമുണ്ട്. അപ്പൊ അത്രത്തോളം വരുന്ന പുരുഷാരം അവിടെ ഉള്ളപ്പോ അഞ്ചപ്പോ രണ്ട് മീനും കൈ കൊണ്ട് കൊടുത്താൽ എന്താകാൻ? കർത്താവ് അപ്പത്തെയും നോക്കിയില്ല, കർത്താവ് പുരുഷാരത്തെ നോക്കിയില്ല, കർത്താവ് സ്വർഗത്തിലേക്ക് നോക്കി. ഹല്ലേലൂയ. അപ്പൊ പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സാഹചര്യങ്ങളെ നോക്കി, പ്രതിസന്ധികളെ നോക്കി, വെല്ലുവിളികളെ നോക്കി മടുത്തിരിക്കുന്നതല്ല.
അത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാറിയില്ലല്ലോ, വിടുതലുണ്ടായില്ലല്ലോ എന്ന് അകത്ത് നിരാശപ്പെടുന്നതല്ല. അതിന്റെ പേരല്ല വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് എന്നോട് കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അതിനെ അവൻ നിവർത്തിക്കും. നമുക്ക് അബ്രഹാമിനെ കുറിച്ച് നമ്മൾ വചനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. അബ്രഹാം റോമാലേഖനം നാലിന്റെ ഇരുപതിൽ തന്നോട് വാഗ്ദത്തം ചെയ്തവൻ പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു വിശ്വസിച്ചു. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് നമുക്ക് വിശ്വസിക്കണം. നാം വിശ്വസിക്കണം നമ്മളോട് വാഗ്ദത്തം ചെയ്തവൻ നിവർത്തിക്കാൻ ശക്തനാണ്. സാഹചര്യങ്ങളിൽ വന്ന മാറ്റം, നമ്മുടെ ശരീരഘടനയിൽ വന്ന മാറ്റം, കാലാവസ്ഥയിൽ വന്ന മാറ്റം, സാമ്പത്തിക വ്യവസ്ഥയിൽ വന്ന മാറ്റം കൊണ്ടൊന്നും കർത്താവ് തന്റെ പ്രവൃത്തി മാറ്റത്തില്ല. അവൻ പറഞ്ഞതിനെ അവൻ നിവർത്തിച്ചിരിക്കും. അതിനൊരു സംശയം വേണ്ട. അവൻ പറഞ്ഞതിനെ അവൻ നിവർത്തിക്കും. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. അപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? നമ്മൾ യാത്ര ചെയ്യുന്ന എന്താണെന്നറിയോ? വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആകയാൽ സകല പാപവും മുറുകെ പറ്റുന്ന ഭാരമെല്ലാം വിട്ടേച്ച് കർത്താവിനെ നോക്കി. അതെ, കർത്താവിനെ നോക്കി. നമ്മുടെ നമ്മുടെ നോട്ടം കർത്താവിലേക്കായിരിക്കും. ആ ഓട്ടത്തിലാണ് ജയം ഇരിക്കുന്നത് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്ന യാതൊരു വെല്ലുവിളികളും യാതൊരു പ്രതികൂലങ്ങളും നിങ്ങളെ തളർത്തരുത്, നിങ്ങളെ മടുപ്പിക്കരുത്. പകരമായി അതൊരു അത്ഭുതങ്ങളൊക്കെ അത്ഭുതങ്ങൾ വിശ്വാസത്തിൽ ഉറയ്ക്കാനായിട്ട് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമുണ്ട്. റോമാലേഖനം പത്താം അധ്യായം പതിനേഴാം വാക്യം, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരും. ഇപ്പൊ വിശ്വാസം ഒരുവനിൽ ഉണ്ടാകണമെങ്കിൽ അവനിൽ വേണ്ടത് എന്താണ്? ദൈവവചനത്തിന്റെ കേൾവി. ഇപ്പൊ ദൈവവചനത്തിന്റെ കേൾവിക്ക് എന്താണ് ഇത്ര പ്രത്യേകത? ദൈവവചനത്തിന്റെ കേൾവിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കർത്താവിന്റെ വാക്കിനൊരു പ്രത്യേകത. കർത്താവിന്റെ വാക്കിന്റെ പ്രത്യേകത ജീവിപ്പിക്കുന്ന വചനം, ഇല്ലാത്തതിനെ ഉളവാക്കുന്ന വചനം, ഉയർപ്പിക്കുന്ന വചനം, ബലം നൽകുന്ന വചനം. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ട, അതുകൊണ്ട് ഈ കർത്താവിന്റെ വചനമെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ആ ഉറപ്പെന്ന് പറയുന്നത്, നമ്മളിൽ ഉള്ളിൽ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ധൈര്യമെന്ന് പറയുന്നത്, ഞാൻ ഈ കേൾക്കുന്ന വചനം അതെന്റെ ജീവിതത്തിനകത്ത് മരിച്ചു കിടക്കുന്ന പല അവസ്ഥകളെയും എഴുന്നേൽപ്പിക്കാൻ ശക്തിയുള്ളത്. ഇന്ന് നിങ്ങളുടെ ചിന്തകളിൽ ഭയങ്കരമായ സ്ട്രെസ് അനുഭവിക്കുന്നവരെന്നെ കാണുന്നു. ഒരു കാരണമില്ലാതെ ചിന്തിച്ച് ചിന്തിച്ച് തലവേദന എടുത്ത് ഉറങ്ങാൻ കഴിയാത്തവർ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആ ആ ആ ഭാരപ്പെടുത്തുന്ന വിഷയമില്ല. അത് സാമ്പത്തിക വിഷയമായിരിക്കാം, ജോലിയിലെ പ്രശ്നമായിരിക്കാം, ആരോഗ്യ പ്രശ്നമായിരിക്കാം, കുടുംബജീവിതത്തിന്റെ ഇഷ്യൂസ് ആയിരിക്കാം. നിങ്ങൾ അതിനെ സൂക്ഷിച്ച് നോക്കിക്കേ. നിങ്ങൾ അതിനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് ക്രൂശിൽ ഈ വിഷയത്തെയും പരിഹരിച്ച് കഴിഞ്ഞതാണ്.
നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളെ ആ സ്ട്രെസ്സിൽ, നിങ്ങളെ വല്ലാത്ത സമ്മർദ്ദത്തിൽ കൊണ്ടുപോകുന്ന ആ ചിന്തകളുടെ അധികാരത്തെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. സ്വസ്ഥത നിങ്ങളുടെ അകത്തുണ്ടാകും. സമാധാനത്തിന് ദൈവം നിങ്ങളുടെ ഹൃദയത്തെ സമാധാനത്തെ നിറയ്ക്കട്ടെ. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനം, ഉയർപ്പിക്കുന്ന വചനം, മരിച്ചു കിടക്കുന്ന അത്രയും കാര്യങ്ങൾ ഉയർപ്പിക്കും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതൊക്കെ മേഖലയിലാണോ മരണസമാനമായ ഒരു ആക്ടിവിറ്റിയും ഇല്ലാതെ തീർന്നു എന്നുള്ള ആ എഴുത്തോടുകൂടെ നിർത്തിയിട്ടിരിക്കുന്ന സംഭവങ്ങളെ വീണ്ടും കർത്താവ് പണിയുന്നവനായിട്ട്, യെസ്, കർത്താവ് ഇറങ്ങി നിൽക്കുക നിങ്ങളുടെ ഭവനത്തിൽ. Yes, hallelujah. അതുകൊണ്ട് നിങ്ങളുടെ ദൈവവചനത്തിന്റെ കേൾവി, ദൈവവചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളെ എഴുന്നേൽപ്പിക്കും, ശക്തി പകരും, നിങ്ങളെ ഉപയോഗിക്കും, ആമേൻ, നിങ്ങളെ ജീവിപ്പിക്കും. Yes, hallelujah. ഈ ദൈവവചനത്തെക്കുറിച്ച് പറയുമ്പോൾ യോശുവയോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. യോശുവയോട് കർത്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്, നീ ചെയ്യുന്ന കാര്യങ്ങളെ. ഇപ്പോ യോശുവയുടെ ജീവിത സാഹചര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മോശയെ സംബന്ധിച്ചിടത്തോളം മോശ നാൽപ്പത് ദിവസം രണ്ട് പ്രാവശ്യമായിട്ട് ദൈവസന്നിധിയിൽ ഇരുന്ന ആളാണ്. മാത്രവുമല്ല, മോശ ആ ഫറവോന്റെ പുത്രിയുടെ മകനായിട്ട് വളർന്ന ആളാണ്. അതുകൊണ്ട് തന്നെ മോശയ്ക്ക് വിദ്യാഭ്യാസമുണ്ട്, ജ്ഞാനമുണ്ട്, സകല കാര്യങ്ങളും സമർത്ഥനാണ്, സാമർഥ്യമുള്ളവനാണ്. അങ്ങനെ സാമർഥ്യമുണ്ടായിരുന്ന മോശ രണ്ട് പ്രാവശ്യം നാൽപ്പത് ദിവസത്തോളം, നാൽപ്പത് ദിവസം തന്നെ ദൈവസന്നിധിയിൽ ഒറ്റയ്ക്ക് ചെലവഴിച്ച മോശ. ഈ മോശയിലൂടെ നടന്ന അത്ഭുതങ്ങളും അടയാളങ്ങളെല്ലാം ജനം കണ്ടത്. അതുകൊണ്ട് തന്നെ മോശയെ മിസ്രയീമിലെ ജനം പോലും, മിസ്രയീമിന്റെ ഫറവോന്റെ പ്രഭുക്കന്മാര് പോലും വലിയ ആളായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളാ, വലിയ മാന്യത കൊടുത്തുകൊണ്ടിരുന്ന ആളാ മോശ. ആ മോശയുടെ സ്ഥാനത്തേക്ക് യോശുവ വരിക എന്ന് പറഞ്ഞാൽ, യോശുവ ആരാ? കൊച്ചു പയ്യൻ. അവിടുന്ന് വരുമ്പോ ആ ചെറിയ പ്രായത്തിലുള്ളവൻ, മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോ അവനൊരു അഡ്രസ് ഇല്ലാത്തവൻ. ആ യോശുവ ഇവിടെ വാഗ്ദത്ത ഭൂമി ജനത്തിന് പകുത്തു കൊടുക്കുന്ന, ജനത്തിന് നൽകുന്ന ആ ഒരു വലിയ ഉത്തരവാദിത്വത്തിലേക്ക് യോശുവ വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു ചെറിയ കാര്യമല്ല, ഒരു ചെറിയ വിഷയമല്ല. പക്ഷെ ചിന്തിച്ചു നോക്കി, അവിടെ യോശുവയുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ ചലഞ്ചിന്റെ മുമ്പിൽ നിൽക്കും.
മോശ മരിച്ചുപോയി. അടുത്ത് അത്രയും വലിയ ഒരു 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 ശക്തനായ, ഒരു ഉന്നതനായ, ജനമെല്ലാം ഭയപ്പെടുകയും മാനിക്കുകയും ചെയ്തിരുന്ന, ദൈവശബ്ദം വളരെ വ്യക്തമായി കേട്ടുകൊണ്ടിരുന്ന, ദൈവത്തോടു കൂടെ എങ്ങനെ നടക്കണമെന്ന് അഭ്യസിച്ചിരുന്ന, ആ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുക എന്ന് പറഞ്ഞ മോശയ്ക്ക് വലിയ കാര്യമായിരുന്നില്ല. വളരെ കൂളായിട്ട് ദൈവശബ്ദം കേൾക്കുന്ന ആള്, ദൈവത്തോട് അത്രയും അടുത്തിരുന്ന മോശ. ആ മോശ ആ മോശയുടെ സ്ഥാനത്ത് യോശുവ എന്ന് പറയുന്ന ഈ കൊച്ചു പയ്യനെ, പ്രാപ്തികളൊന്നും പ്രത്യേകിച്ച് പറയാനില്ലാതിരിക്കുന്ന ഈ യോശുവയെ എങ്ങനെ ഈക്വലായിട്ട് കാണാൻ സാധിക്കും? പക്ഷെ പ്രിയപ്പെട്ടവരെ, ദൈവം യോശുവയോട് പറഞ്ഞൊരു കാര്യം, നമുക്ക് ആ വാക്യങ്ങളൊന്ന് വായിക്കാം. ഒന്നാം അധ്യായത്തിന്റെ ആ അതിന്റെ അഞ്ചാം വാക്യം, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോടുകൂടി ഇരുന്നത് പോലെ നിന്നോടുകൂടിയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവം യോശുവയോട് പറയുന്ന ഒരു കാര്യം, മോശയോടുകൂടി ഇരുന്നത് പോലെ, പാസ്റ്റ്, കഴിഞ്ഞ കാലത്ത് നടന്ന കാര്യം, ഇരുന്നത് പോലെ. അപ്പൊ മോശയോട് കൂടെ ദൈവം ഉണ്ടായിരുന്നു, ദൈവം ഉണ്ടായിരുന്നു, ദൈവം ഉണ്ടായിരുന്നു, അതല്ലേ വലിയ കാര്യമായിട്ട് പറയുന്നു. പക്ഷേ ഇന്നലകളിലെ കാര്യം പറഞ്ഞ് എത്ര ദിവസം യോശുവ നീ മുന്നോട്ട് പോകും? നീ ഇന്നത്തെ കാര്യം ചിന്തിക്ക്. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഇന്നും ഇരിക്കും, നാളെയും ഇരിക്കും, വരുന്ന ദിവസങ്ങളിലെ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. Praise God. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെ അലട്ടുന്ന വലിയൊരു വിഷയമല്ലേ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത. ഇപ്പൊ ഇങ്ങനെ ആ നിങ്ങൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്താകുലരല്ലേ? ചിലരുടെ ഉള്ളിൽ മരണഭയമാണ്, മരിച്ചു പോകും. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടായിരുന്നു, എന്റെ ശരീരത്തിൽ ഇന്നിന്റെ പോലെ സിംറ്റം ഉണ്ട്, ഡോക്ടർ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പൊ നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്താകുലത നമുക്കുണ്ട്, നാളെക്കുറിച്ചുള്ള പേടിയാണ്. പക്ഷെ ഇവിടെ കർത്താവ് പറയുക, ഇന്നലെ നടന്ന അത്ഭുതങ്ങളെ മാത്രം പറഞ്ഞ് ഇന്ന് ദൈവം അത്ഭുതം നിർത്തി എന്ന് ചിന്തിക്കാതെ, മോശയുടെ കൂടി ഇരുന്ന പോലെ തന്നെ എനിക്ക് സാധ്യമാണ് നിന്റെ കൂടെ ഇരിക്കാൻ. മോശയുടെ നാൽപ്പത് ദിവസത്തെ രണ്ട് പ്രാവശ്യത്തെ ഉപവാസവും കൊണ്ടല്ല ഞാൻ മോശയുടെ കൂടെ ഇരുന്നത്. മോശയെ ഒരു നിയോഗത്തിനു വേണ്ടി ഞാൻ തെരഞ്ഞെടുത്തെങ്കിൽ അതേ നിയോഗം നിന്റെ മേലിടുമ്പോൾ നിയമിക്കപ്പെട്ട മോശയുടെ കൂടെ ഞാനിരുന്ന പോലെ തന്നെ നിയമിക്കപ്പെട്ട നിന്റെ കൂടെ ഞാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മേൽ ഒരു വലിയ വിളി കിടപ്പുണ്ട്, അത് മറക്കരുത്. ആ വിളി നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കാനായിട്ട് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തന്റെ മഹത്വവും തന്റെ സാന്നിധ്യവും നിങ്ങളുടെ മേൽ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് കൂടിയിരിക്കുക എന്ന വാക്കുണ്ടല്ലോ, വളരെ പവർഫുൾ.
നമുക്ക് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ മോശയുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷമായപ്പോ ആ മുൾപ്പടപ്പിന് മുമ്പിൽ വെച്ച് അവൻ പറഞ്ഞ കാര്യം, എനിക്ക് പോകാൻ പറ്റത്തില്ല, ഭയമാ. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഗിദിയോൻ ഭയപ്പെട്ട് നിൽക്കുക, എനിക്ക് അവരെ അങ്ങും ജയിക്കാൻ കഴിയത്തില്ല, മിദ്യാന്യരെ ജയിക്കാനുള്ള കഴിവ് എനിക്കില്ല. ദൈവം ഗിദിയോനോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്കിക്കേ, യോസഫിന്റെ ജീവിതത്തില് യോസഫ് ആ അപ്പന്റെയും അമ്മയും ആരും കൂടില്ല, സഹോദരങ്ങളെല്ലാം വെറുത്തു, അടിമയാ. അവിടെ യോസഫിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, യോസഫിന്റെ കൂടെ യഹോവ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെയും സാധിപ്പിച്ചു, കൃതാർത്ഥനായിരുന്നു. പ്രിയപ്പെട്ടവർ, നമ്മള് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പുറമെയുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മുടെ നോട്ടം. അതുണ്ടായിരുന്നെങ്കിൽ, ഇതുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കുടുംബം കുറച്ചുകൂടെ നല്ലതായിരുന്നെങ്കിൽ, എനിക്ക് നല്ല മാതാപിതാക്കൾ ഉണ്ടായിരുന്നെങ്കിൽ, എനിക്ക് നല്ല ആ ജീവിത പങ്കാളി ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കുഞ്ഞുങ്ങള് എന്നെ കരുതുന്നവരായിരുന്നെങ്കിൽ, എനിക്ക് പണം ഉണ്ടായിരുന്നെങ്കിൽ. നമ്മൾ പലപ്പോഴും ചിലതിനെ ഈ കർത്താവിന്റെ സ്ഥാനത്ത് കൊണ്ടുവന്നു. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവർ, ഞാൻ ഹല്ലേലൂയ ജീവിതത്തിലെ അനുഭവത്തിൽ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എവിടൊക്കെ എവിടൊക്കെ നിങ്ങൾ ഒരു പരിമിതി അനുഭവിക്കും, അവിടെ ഹല്ലേലൂയ ഈ ലോകത്ത് തരാൻ കഴിയുന്ന ഏറ്റവും പെർഫെക്റ്റ് ലവ് ആൻഡ് കെയറിങ്, ഈ ലോകത്ത് തരാൻ കഴിയുന്ന ഏറ്റവും ഏറ്റവും പരിപൂർണമായ സ്നേഹവും കരുതലും ആമേൻ നിങ്ങൾക്ക് വേണ്ടി തരാൻ എൻ്റെ കർത്താവ്, ആമേൻ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കൂടുണ്ട്. ക്രിസ്തു നമ്മളിൽ വസിക്കുക. എന്നിട്ട് ഈ യോശുവയോട് കർത്താവ് പറഞ്ഞൊരു കാര്യം ഇതാണ്. അവനോട് കർത്താവ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതിന്റെ എട്ടാമത്തെ വാക്യം, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോക പോകരുത്, അതിൽ എഴുതിയിരിക്കുന്നത് പോലെ പ്രമാണിച്ചു നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഇവിടെ കർത്താവ് യോശുവയോട് പറഞ്ഞൊരു കാര്യമാണ്, നീ എന്ത് ചെയ്യണം? ഈ ന്യായപ്രമാണത്തെ നിന്റെ നാവിൽ നിന്ന് ഒരിക്കലും മാറാൻ അനുവദിക്കരുത്. നിന്റെ ഹൃദയത്തിൽ ഇത് ധ്യാനിച്ചുകൊണ്ടേയിരിക്കണം. രണ്ട് കാര്യമാണ്, നിന്റെ നാവിൽ ഇതുണ്ടായിരിക്കണം, നിന്റെ ഹൃദയത്തിലും ഇതുണ്ടായിരിക്കണം. നിന്റെ ഹൃദയത്തിൽ ഇത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ധ്യാനിച്ചുകൊണ്ടേയിരിക്കണം എപ്പോഴും. നമ്മളെ പലപ്പോഴും നമ്മളെ അലട്ടുന്ന വലിയൊരു കാര്യമല്ല നമ്മുടെ ചിന്ത, നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ നമ്മളെ പലപ്പോഴും അലട്ടി നമ്മളെ നിരാശപ്പെടുത്തി തളർത്തിക്കളയും, പ്രഷറൈസ് ചെയ്യും.
ദൈവവചനം ധ്യാനിക്കാൻ തുടങ്ങി. ആമേൻ. ദൈവവചനത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം അറിയാമോ അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ഉരുവിട്ട് അന്ന് പറഞ്ഞു കർത്താവിന് സ്തോത്രം ചെയ്ത് നോക്കി. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒരു നൂറ് കിലോ ഭാരമുള്ള എന്തോ മാറിപ്പോയതുപോലെ നിങ്ങൾ ഫ്രീ ആവും. നിങ്ങൾ ഫ്രീ ആവും. കാരണം വചനം ഇങ്ങനെയാ പറയുന്നത്, കർത്താവ് ആത്മാവാകുന്നു, കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയാണോ ഭാരപ്പെടുന്നത്, നിരാശപ്പെട്ടിരിക്കുന്നത്, ആ സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ ആ പ്രയാസത്തിൽ നിന്ന് നിങ്ങളുടെ ഫോക്കസ് ഒന്ന് മാറ്റിയിട്ട് ഇവിടെ യോശുവയോട് കർത്താവ് പറയുക, നീ ജനത്തെ നോക്കാതെ, സാഹചര്യങ്ങളെ നോക്കാതെ, മുമ്പിൽ ഇരിക്കുന്ന ശത്രുക്കളെ നോക്കാതെ, ഇന്നലെ മരിച്ചുപോയ മോശയെ നോക്കാതെ, നീ ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കും. അത് മേടിച്ചുകൊണ്ട് വന്ന മോശയല്ലേ ആ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തത്? പക്ഷെ നീ അത് ധ്യാനിച്ചേ. നിന്റെ നാവിൽ നിന്ന് അത് മാറിപ്പോകരുത്, നിന്റെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകരുത്. അങ്ങനെ നിന്റെ നാവിലും ഹൃദയത്തിലും ഈ വചനം എപ്പോഴും ഇരുന്ന അവിടെ പറയുന്ന ഒരു കാര്യമാണ്, നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും. നിന്റെ നീ ചെയ്യുന്ന ഒരു കാര്യം, ആമേൻ, അത് പ്രയാസം നിറഞ്ഞതാകത്തില്ല. ആമേൻ, പ്രൈസ് ഗോഡ്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവവചനത്തിന് കൊടുക്കേണ്ട പ്രസക്തി നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സാധാരണമായിട്ട് നിങ്ങൾക്കൊരു ഒരു ഒരു വിഷമഘട്ടത്തിൽ കൂടെ നിങ്ങൾ പോവുകയാണ്, ആരോടും ഷെയർ ചെയ്യാൻ കഴിയാത്ത പ്രയാസത്തിൽ കൂടെ നിങ്ങൾ പോവുകയാണ്. നിങ്ങളൊരു അല്പസമയം വേർതിരിച്ച് ദൈവവചനത്തിന് മുമ്പിൽ ഒന്നിരുന്നേ, നിങ്ങൾക്ക് വ്യക്തമായി ആലോചന പറഞ്ഞു തരാൻ ഈ ദൈവവചനത്തിന് കഴിയും. ദൈവവചനം ഇന്നും നമ്മളോട് സംസാരിക്കുന്ന വചനമാണ്. കർത്താവിന്റെ സംസാരവും ഇടപെടലും നിന്നുപോയിട്ടില്ല, ഇന്നും കർത്താവ് സംസാരിച്ചുകൊണ്ട്. യോശുവയോട് കർത്താവ് പറയുക, ഈ വചനം നിന്റെ ഹൃദയത്തിലും നിന്റെ നാവിലും ഇരിക്കണം. അപ്പൊ നീ നീ പോകുന്നിടത്തൊക്കെ നീ അനുഗ്രഹിക്കപ്പെടും, നീ കൃതാർത്ഥനായിരിക്കും. എന്നിട്ട് അവിടെ പറയുന്ന ഒരു കാര്യം ഇതാ, ഈ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം പ്രമാണിച്ച് നടക്കേണ്ടതിന് ഇതിനെ ധ്യാനിക്കണം. അപ്പൊ ഇതിനെ ധ്യാനിക്കുമ്പോ എന്താണ് ഗുണമുണ്ടാകുന്നത്? ഈ ന്യായപ്രമാണത്തിൽ പറയുന്നത് പോലെ നമുക്ക് നടക്കാൻ സാധിക്കും. അപ്പൊ ഈ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നടക്കാൻ സാധിക്കണം എന്ത് വേണം? ഹല്ലേലൂയ. എന്താണ് വേണ്ടത്?
ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കണം. അപ്പൊ പ്രിയപ്പെട്ടവർ, നമ്മളെ ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹോളി സ്ക്രിപ്ചർ എന്നാ പറയുന്നത്. ഹോളി സ്ക്രിപ്ചർ എന്ന് പറയുന്നതിനകത്ത് നിന്ന് ഹോളി വേർഡിലേക്ക് വരിക, ഹല്ലേലൂയ, വിശുദ്ധ വചനത്തിലേക്ക്. I mean വിശുദ്ധ തിരുവെഴുത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വിശുദ്ധ വചനത്തിലേക്ക് നമ്മൾ വരും. എന്താണ് തിരുവെഴുത്തും വചനവും തമ്മിലുള്ള വ്യത്യാസം? അത് ആ ആ വാക്കിൽ തന്നെയുണ്ട്. തിരുവെഴുത്ത് അത് എഴുത്താണ്, തിരുവചനം അത് വചനമാണ്, പറഞ്ഞതാണ്. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, ഞാൻ വചനത്തിന്റെ ശുശ്രൂഷ അക്ഷരത്തിന്റെ ശുശ്രൂഷകനല്ല, ആത്മാവിന്റെ ശുശ്രൂഷകൻ. ഹല്ലേലൂയ. വചനം, പറയുന്ന വചനം അത് ജീവനെ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ യോശുവയോട് കർത്താവ് പറഞ്ഞു, നീ ധ്യാനിക്കണം, നീ ഹൃദയത്തിൽ ധ്യാനിക്കണം, ഈ വചനം ധ്യാനിക്കണം. എന്നിട്ട് ഹല്ലേലൂയ, ആമേൻ, യോഹന്നാന്റെ സുവിശേഷത്തില് കർത്താവ് ഹല്ലേലൂയ ആ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. തന്റെ ശിഷ്യന്മാരോട് ഹല്ലേലൂയ താൻ വചനത്തെക്കുറിച്ച് അവരെ പരിചയപ്പെടുത്തിയപ്പോ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിന്റെ പതിനാലാമത്തെ അധ്യായം, സോറി പതിനഞ്ചാമത്തെ അധ്യായം, ഹല്ലേലൂയ, ആ അതിന്റെ ഏഴാമത്തെ വാക്യം, നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ ഈ ദൈവവചനത്തെ ആ ദൈവവചനത്തെ നിങ്ങളുടെ ഉള്ളിലാക്കും, വചനം നമ്മുടെ ഉള്ളിലാകും. അത് തിരുവെഴുത്തുകളെ ധ്യാനിക്കുന്നവൻ പോലും അവൻ ചെയ്യുന്നതെല്ലാം സാധിക്കുമെങ്കിൽ ദൈവവചനം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഇവിടെ വ്യക്തമായി പറയുന്നു, ഹല്ലേലൂയ, നമ്മൾ ഇച്ഛിക്കുന്നത് എന്ത് ചോദിച്ചാലും കർത്താവ് തരും. അപ്പൊ അത് നമുക്ക് നാം ചോദിക്കുന്നതെല്ലാം പ്രാപിക്കാനുള്ള രഹസ്യം എന്താ? അതിനുള്ള ശക്തമേറിയ മാർഗം എന്താ? ദൈവവചനം നമ്മുടെ ഉള്ളിൽ വസിക്കും. അത് ദൈവവചനം വസിക്കുമ്പോ നമുക്ക് ചോദിക്കാനുള്ള ധൈര്യമല്ലേ, അല്ലെ? നമ്മൾ യോശുവയുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞ വാക്യത്തിൽ നിന്ന് ഒരു വാക്യം കൂടെ ചേർത്ത് വായിക്കാം. റോമാലേഖനം പത്താം അധ്യായത്തിന്റെ എട്ടാം വാക്യം. എന്നാൽ അതെന്തു പറയുന്നു? വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. വചനം നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. Praise God. ദൈവവചനം നമ്മുടെ വായിലും നമ്മുടെ ഹൃദയത്തിലും ഇരിക്കുക. ആമേൻ. ആ വചനം എന്താണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്? ആ വചനം എന്ത് മാറ്റമാണ് നമ്മൾ കൊണ്ടുവരുന്നത്? അതാണ് വളരെ പ്രധാനപ്പെട്ടത്. ആ വചനം നമ്മൾ കൊണ്ടുവരുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, ഹല്ലേലൂയ, ആമേൻ, ഇവിടെ വചനം പറയുന്നത് കർത്താവായ യേശുവിനെ, ആമേൻ, ഹല്ലേലൂയ, യേശുവിനെ ക്രിസ്തുവെന്ന് വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റു പറയുകയും ചെയ്യുമ്പോൾ രക്ഷിക്കപ്പെടും. എന്താ ഈ രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ?
രക്ഷിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു പദമാണ് ബോൺ അഗെയിൻ എന്ന് പറഞ്ഞാൽ ജഡപ്രകാരം ജനിച്ച നിങ്ങൾ വീണ്ടും ആത്മാവിൽ ജനിക്കുക. ആത്മാവിൽ ജനിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രത്യേകത എന്താ? ക്രിസ്തുവിന്റെ അതേ പദവിയിലേക്ക്, പുത്രന്റെ അതേ പദവിയിലേക്ക്, അതേ ഹല്ലേലൂയ ആമേൻ, അതേ പദവിയിലേക്ക് നമ്മളായിത്തീരുക. കാരണം എന്താണെന്നറിയോ? മഹത്വത്തിന്റെ പ്രത്യാശയായിട്ട് ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുക. പ്രതിസന്ധികൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടോ? ചുറ്റുപാടുകൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടോ? ആളുകൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണാലിറ്റി, യേശുവിന്റെ നാമത്തിൽ പറയട്ടെ, നിങ്ങൾക്കൊരു പുതിയ വ്യക്തിത്വം തരാൻ ഈ വചനത്തിന് കഴിയും. നിങ്ങളുടെ ഹല്ലേലൂയ, നിങ്ങളുടെ സ്വഭാവത്തില് ആമേൻ ഹല്ലേലൂയ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെ മാറ്റിമറിക്കാൻ ഈ വചനത്തിന് കഴിയും. നിങ്ങളൊരു പുതിയ സൃഷ്ടിയാക്കി മാറ്റും വചനം ഹൃദയത്തിലും നാവിലും. Praise God. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് നിങ്ങളുടെ അത്ഭുതം ഈ വചനകേൾവി തന്നെ നടക്കുക. ഞാൻ ഇതിനുശേഷം പ്രാർത്ഥിച്ചാ നിർത്തുന്നത്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും if you believe in this word of God, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ അത്ഭുതത്തിന്റെ സമയമായിട്ട് മാറുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യും. കർത്താവെ, എന്നെ ഈ പ്രോഗ്രാമിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ആ സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിനകത്ത് സ്ട്രെസ് കൊണ്ട്, മാനസികമായ സമ്മർദ്ദങ്ങൾ കൊണ്ട് ഉറങ്ങാൻ പോലും കഴിയാതെ, കുടുംബജീവിതത്തിൽ കർത്താവ്, സാമ്പത്തിക വിഷയത്തിൽ, ജോലിയിൽ സമ്മർദ്ദത്തിൽ കൂടെ പോകുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അവരുടെ കർത്താവ്, അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ചിന്തകളുടെ ശക്തി അവരെ വിട്ടുമാറട്ടെ. സ്വസ്ഥത അവരിലേക്ക് വെളിപ്പെടട്ടെ. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ദൈവികമായ സ്വസ്ഥത അവരിലേക്ക് വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. അവരെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റാട്ടെ കർത്താവ്. അവർക്ക് നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ചിട്ടും നിയന്ത്രിക്കാൻ കഴിയാത്തതായ ചിന്തകൾ, ഭാരങ്ങൾ, ആമേൻ, നിരാശകൾ, കയ്പ്, ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥ, യേശുവിന്റെ നാമത്തിൽ അത് മാറിപ്പോകട്ടെ കർത്താവ്. ഒരു പുതിയ ഹൃദയം അവർക്ക് നൽകി അവരെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ഒരു ഒരു അത്ഭുതമായിട്ട് അവരെ മാറ്റുന്നതിനായി സ്തോത്രം. അത്ഭുതം ഇവരിൽ ചെയ്യുന്നതിനപ്പുറമായി ഇവരെ ഒരു അത്ഭുതമാക്കി മാറ്റുന്നതിനായി സ്തോത്രം. അതിനായിട്ട് അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവ്. അത്ഭുതം ചെയ്തതിനായിട്ട് നന്ദി യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നാം വചനത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത്, വചനത്തിലേക്ക് മടങ്ങി വരിക. അത്ഭുതങ്ങളുടെയും എല്ലാത്തിനെയും അടിസ്ഥാനം വചനം, ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങൾ വചനത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ ഈ പ്രോഗ്രാം മറ്റുള്ളവർക്കും പരിചയപ്പെടുത്തുക. നിങ്ങളും മുടങ്ങാതെ കാണുക. എല്ലാ ദിവസവും ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു വചന പഠന പരമ്പരയുണ്ട്. നിങ്ങൾക്കിതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് അയച്ചാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട്, അതിന് എക്സാമുകൾ അങ്ങനൊന്നുമില്ല, എല്ലാ ദിവസവും വചനം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അത് വിശ്വാസത്തിൽ വളരാനായിട്ട് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് പ്രയോജനകരമായി തീരും. ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും നിങ്ങളുടെ സാക്ഷ്യങ്ങളും ഞങ്ങളുമായിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിൽ തന്നെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. W W W tent of glory dot O R G എന്ന വെബ്സൈറ്റിലൂടെ ആമേൻ ഞങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയാനും അവസരമുണ്ട്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.